Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ ഇരുപത്തിനാലാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. എപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ എന്നാണ് ജഫ്ത ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചത്? എ ആപത്തിൽപ്പെട്ടപ്പോൾ, ബി യുദ്ധത്തിൽപ്പെട്ടപ്പോൾ, സി അപകടത്തിൽപ്പെട്ടപ്പോൾ, ഡി ആവശ്യം വന്നപ്പോൾ. ഉത്തരം സി അപകടത്തിൽപ്പെട്ടപ്പോൾ. ചോദ്യം രണ്ട്. ഷിബ്ബോലത്ത് എന്ന വാക്കുമൂലം ജീവൻ നഷ്ടപ്പെട്ടവർ ആര്? എ ഗിലയാദുകാർ, ബി അമ്മോന്യർ, സി ജോർദാൻകാർ, ഡി എഫ്രായിംകാർ. ഉത്തരം ഡി എഫ്രായിംകാർ. ചോദ്യം മൂന്ന്. യൂദായിൽ നിന്ന് ഏത്താം പാറയിടുക്കിലേക്ക് ചെന്നത് എത്ര പേർ? എ മൂവായിരം, ബി രണ്ടായിരം, സി മൂവായിരത്തി ഇരുന്നൂറ്, ഡി രണ്ടായിരത്തി മുന്നൂറ്. ഉത്തരം എ മൂവായിരം. ചോദ്യം നാല്. ഫിലിസ്ത്യർ സാംസണെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് കൊണ്ടുപോയത് എവിടേക്ക്? എ ലേഹിയിലേക്ക്, ബി ഗാസായിലേക്ക്, സി തിമ്നായിലേക്ക്, ഡി സോറേക്കിലേക്ക്. ഉത്തരം ബി ഗാസായിലേക്ക്. ചോദ്യം അഞ്ച്. ദാനിൻ്റെ ചാരന്മാർ മിക്കായുടെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട് എത്തിയത് എവിടെ? എ കിരിയാത്ത് യെയാറിമിൽ, ബി കിരിയാത്ത് സേഫറിൽ, സി സീദോനിൽ, ഡി ലായിഷിൽ. ഉത്തരം ഡി ലായിഷിൽ. ചോദ്യം ആറ്. എവിടെ രാത്രി കഴിക്കരുത് എന്നാണ് വൃദ്ധൻ ലേവ്യനോട് പറഞ്ഞത്? എ വഴിയരികിൽ, ബി തുറസായ സ്ഥലത്ത്, സി പൊതുസ്ഥലത്ത്, ഡി മരച്ചുവട്ടിൽ. ഉത്തരം സി പൊതുസ്ഥലത്ത്. ചോദ്യം ഏഴ്. ബെഞ്ചമിൻ ഗോത്രക്കാർ ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ എത്ര ഇസ്രായേൽക്കാരെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്? എ ഇരുപത്തി ആറായിരം, ബി ഇരുപത്തിരണ്ടായിരം, സി പതിനായിരം, ഡി ഏഴായിരം. ഉത്തരം ബി ഇരുപത്തിരണ്ടായിരം. ചോദ്യം എട്ട്. അഹറോൻ്റെ പുത്രൻ ആര്? A Phinehas, B Gershom, C Eleazar, D Jonathan.
ഉത്തരം സി എലയാസർ. ചോദ്യം ഒൻപത്. പൂരിപ്പിക്കുക. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഡാഷിൻ്റെയും മുമ്പിൽ ലജ്ജാഭരിതനാകുക. എ കാരുണ്യത്തിൻ്റെയും, ബി മഹത്വത്തിൻ്റെയും, സി കൽപ്പനകളുടെയും, ഡി ഉടമ്പടിയുടെയും. ഉത്തരം ഡി ഉടമ്പടിയുടെയും. ചോദ്യം പത്ത്. ആരെയാണ് നിലയ്ക്ക് നിർത്തേണ്ടത്? എ ദുഷ്ടനായ ദാസനെ, ബി അവിശ്വസ്തയായ ഭാര്യയെ, സി ദുശാഠ്യക്കാരിയായ പുത്രിയെ, ഡി വിഡ്ഢിയെ. ഉത്തരം ബി അവിശ്വസ്തയായ ഭാര്യയെ. ചോദ്യം പതിനൊന്ന്. മകൾ എപ്പോൾ കളങ്കിതയാകുമോ എന്നാണ് പിതാവ് ഭയപ്പെടുന്നത്? എ പിതൃഭവനത്തിൽ വച്ച്, ബി യൗവനത്തിൽ, സി ഭർത്തൃമതിയായതിനു ശേഷം, ഡി കന്യകയായിരിക്കുമ്പോൾ. ഉത്തരം ഡി കന്യകയായിരിക്കുമ്പോൾ. ചോദ്യം പന്ത്രണ്ട്. ഉറയുമ്പോൾ കൂർത്ത മുള്ളു പോലെയാകുന്നത് എന്ത്? എ മഞ്ഞ്, ബി ആലിപ്പഴം, സി തുഷാരം, ഡി ജലം. ഉത്തരം സി തുഷാരം. ചോദ്യം പതിമൂന്ന്. എന്തിനെ നിശ്ചലമാക്കിയാണ് കർത്താവ് ദ്വീപുകൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? എ ജലത്തെ, ബി സമുദ്രത്തെ, സി വടക്കൻ കാറ്റിനെ, ഡി അത്യഗാധത്തെ. ഉത്തരം ഡി അത്യഗാധത്തെ. ചോദ്യം പതിനാല്. ആരാണ് മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുക? എ സമൂഹം, ബി ജനതകൾ, സി തലമുറകൾ, ഡി പിൻഗാമികൾ. ഉത്തരം എ സമൂഹം. ചോദ്യം പതിനഞ്ച്. വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് കർത്താവ് വിശുദ്ധീകരിച്ചത് ആരെ? എ അബ്രാഹത്തെ, ബി മോശയെ, സി അഹറോനെ, ഡി ഫിനെഹാസിനെ. ഉത്തരം ബി മോശയെ. ചോദ്യം പതിനാറ്. മഹിമയുടെ പൂർണ്ണത കർത്താവ് അണിയിച്ചത് ആരെ? എ ദാവീദിനെ, ബി അഹറോനെ, സി സോളമനെ, ഡി അബ്രാഹത്തെ. ഉത്തരം ബി അഹറോനെ. ചോദ്യം പതിനേഴ്. അഹറോനെതിരെ ഗൂഢാലോചന നടത്തിയവരിൽ പെടാത്തത് ആര്? A Miriam, B Dathan, C Abiram, D Korah. ഉത്തരം എ മിരിയാം. ചോദ്യം പതിനെട്ട്. പൗരോഹിത്യത്തിൻ്റെ മഹിമ എന്നേക്കും അണിയുന്നതിനു വേണ്ടി ആരുമായിട്ടാണ് സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? എ അഹറോനുമായി, ബി ഫിനെഹാസുമായി, സി മോശയുമായി, ഡി ഗർഷോമുമായി. ഉത്തരം ബി ഫിനെഹാസുമായി.
ചോദ്യം പത്തൊൻപത്. നിത്യമായ ഉടമ്പടി വഴി ജനത്തിൻ്റെ പൗരോഹിത്യം നൽകപ്പെട്ടത് ആർക്ക്? എ ശിമയോന്, ബി അഹറോന്, സി മോശയ്ക്ക്, ഡി ജോനാഥാന്. ഉത്തരം ബി അഹറോന്. ചോദ്യം ഇരുപത്. ആരുടെ ഭോഷത്വമാണ് സന്തതി പരമ്പരകൾക്ക് ദുഃഖകാരണമായത്? എ റെഹോബോവാമിൻ്റെ, ബി ജെറോബോവാമിൻ്റെ, സി സോളമൻ്റെ, ഡി ഹെസക്കിയായുടെ. ഉത്തരം സി സോളമൻ്റെ. ചോദ്യം ഇരുപത്തിയൊന്ന്. ആത്മാവിൻ്റെ ശക്തിയാൽ അവസാന നാളുകൾ ദർശിച്ചത് ആര്? എ എലീഷ, ബി ഏശയ്യ, സി ഏലിയ, ഡി ജെറമിയ. ഉത്തരം ബി ഏശയ്യ. ചോദ്യം ഇരുപത്തിരണ്ട്. ജെറുസലേമിലെ എലയാസറിൻ്റെ പുത്രൻ ആര്? A Yeshu, B Phinehas, C Sirach, D Aharon. ഉത്തരം സി സീറാഖ്. ചോദ്യം ഇരുപത്തിമൂന്ന്. സഹോദരൻ തെറ്റ് ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത്? എ ക്ഷമിക്കുക, ബി ശാസിക്കുക, സി ശിക്ഷിക്കുക, ഡി ഉപദേശിക്കുക. ഉത്തരം ബി ശാസിക്കുക. ചോദ്യം ഇരുപത്തിനാല്. പത്ത് നാണയത്തിൻ്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു യാത്ര തുടർന്നത് എവിടേക്ക്? എ ജെറുസലേമിലേക്ക്, ബി ഒലിവുമലയിലേക്ക്, സി സമരിയായിലേക്ക്, ഡി ബെഥാനിയായിലേക്ക്. ഉത്തരം എ ജെറുസലേമിലേക്ക്. ചോദ്യം ഇരുപത്തിയഞ്ച്. പുനരുത്ഥാനത്തിൻ്റെ മക്കൾക്ക് ഇനിയും എന്ത് സാധിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? എ വിവാഹം ചെയ്യാൻ, ബി വിവാഹം ചെയ്തു കൊടുക്കാൻ, സി മരിക്കാൻ, ഡി ജീവിക്കാൻ. ഉത്തരം സി മരിക്കാൻ. ചോദ്യം ഇരുപത്തിയാറ്. നിയമജ്ഞർ പ്രമുഖ സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത് എവിടെ? എ വിരുന്നുകളിൽ, ബി സിനഗോഗുകളിൽ, സി ദേവാലയത്തിൽ, ഡി പൊതുസ്ഥലങ്ങളിൽ. ഉത്തരം ബി സിനഗോഗുകളിൽ. ചോദ്യം ഇരുപത്തിയേഴ്. ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടത് എന്തിൽ നിന്ന്? എ സമൃദ്ധിയിൽ നിന്ന്, ബി സമ്പത്തിൽ നിന്ന്, സി നിക്ഷേപത്തിൽ നിന്ന്, ഡി സമ്പാദ്യത്തിൽ നിന്ന്. ഉത്തരം എ സമൃദ്ധിയിൽ നിന്ന്. ചോദ്യം ഇരുപത്തിയെട്ട്. ശിഷ്യന്മാരുടെ ഇടയിൽ താൻ ആരെപ്പോലെയാണ് എന്നാണ് യേശു പറഞ്ഞത്? എ ദാസനെ പോലെ, ബി പരിചരിക്കുന്നവനെ പോലെ, സി ശുശ്രൂഷകനെ പോലെ, ഡി ചെറിയവനെ പോലെ. ഉത്തരം ബി പരിചരിക്കുന്നവനെ പോലെ.
ചോദ്യം ഇരുപത്തിയൊൻപത്. എന്തിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരരുതെന്നാണ് ശ്ലീഹ എഫേസോസുകാരെ ഉദ്ബോധിപ്പിക്കുന്നത്? എ അനുസരണക്കേടിൻ്റെ, ബി ഭോഷത്വത്തിൻ്റെ, സി അന്ധകാരത്തിൻ്റെ, ഡി വിജാതീയരുടെ. ഉത്തരം സി അന്ധകാരത്തിൻ്റെ. ചോദ്യം മുപ്പത്. എന്തിനാലെല്ലാം പരസ്പരം സംഭാഷണം ചെയ്യുവിൻ എന്ന് ശ്ലീഹ പറയുന്നതിൽ പെടാത്തത് ഏത്? എ സങ്കീർത്തനങ്ങളാൽ, ബി സ്തുതികളാൽ, സി ആത്മീയ ഗീതങ്ങളാൽ, ഡി ഗാനങ്ങളാൽ. ഉത്തരം ബി സ്തുതികളാൽ. ചോദ്യം മുപ്പത്തിയൊന്ന്. എന്ത് കൈവരുന്നതിനു വേണ്ടിയാണ് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കേണ്ടത്? എ ഉയർച്ച, ബി അഭ്യുന്നതി, സി നന്മ, ഡി സമ്പത്ത്. ഉത്തരം സി നന്മ. ചോദ്യം മുപ്പത്തിരണ്ട്. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എന്താണ് ധരിക്കേണ്ടത്? എ ആത്മാവിൻ്റെ വാൾ, ബി ദൈവവചനം, സി വിശ്വാസത്തിൻ്റെ പരിച, ഡി എല്ലാ ആയുധങ്ങളും. ഉത്തരം ഡി എല്ലാ ആയുധങ്ങളും. ചോദ്യം മുപ്പത്തിമൂന്ന്. ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്താൻ എഫേസോസുകാരെ ശക്തരാക്കുന്നതെന്ത്? എ നീതിയുടെ കവചം, ബി സത്യത്തിൻ്റെ പടച്ചട്ട, സി വിശ്വാസത്തിൻ്റെ പരിച, ഡി വചനത്തിൻ്റെ വാൾ. ഉത്തരം സി വിശ്വാസത്തിൻ്റെ പരിച. ചോദ്യം മുപ്പത്തിനാല്. പൗലോസ്ലീഹ എന്തിനൊത്തവിധം ധീരതയോടെ പ്രസംഗിക്കാൻ വേണ്ടിയാണ് എഫേസോസുകാർ പ്രാർത്ഥിക്കേണ്ടത്? എ വചനത്തിന്, ബി ക്രിസ്തുവിന്, സി കടമയ്ക്ക്, ഡി സ്ഥാനപതിക്ക്. ഉത്തരം സി കടമയ്ക്ക്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെ സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.